ഓക്കെ, നമ്മൾ മിക്കവാറും എല്ലാ വീഡിയോയിലും ഫൈനൽ പ്രൈസ് ആണ് പറയാറല്ലേ?
ഏകദേശം നമ്മളെ പ്രൊഫൈലൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ആ, ഫുൾ ലോണും കൊടുക്കാം. ആ, 21 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
മോഡലുള്ള വണ്ടിയല്ലേ.
ഓക്കെ ഓക്കെ, 2016 വളരെ വളരെ ലോ കിലോമീറ്റർ പെട്രോൾ വണ്ടിയാണ് കേട്ടോ. 5,75,000 രൂപ.
ഞാൻ 2 വർഷം ഉപയോഗിച്ചു.
ആ
അതിന് ശേഷം ഇപ്പം എൻ്റെ പാർട്ണർ പേരിലാണ് വണ്ടി ഉള്ളത്.
ആ ഹാ ഹാ ഹാ
നമുക്ക് ലാസ്റ്റ് റേറ്റ് 6.25-ന് കൊടുക്കാം.
6.25.
ആ
മാക്സിമം നിങ്ങൾക്ക് ഒരു ഫുൾ ലോൺ കയറി തരും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 10-50,000 രൂപ കയ്യിൽ വെച്ച് വന്നാൽ ഇറക്കാം അല്ലേ?
അതെ അതെ അതെ, ഇറക്കാൻ പറ്റും.
ഒരുവിധം എല്ലാ വണ്ടിയും അങ്ങനെ ഇറക്കിക്കൂടെ? അടിപൊളി.
ഓട്ടോ 29,000 ഓടിയിട്ടുള്ളൂ.
29 വളരെ ലോ കിലോമീറ്റർ അല്ലേ
ആ, അതിലിപ്പോൾ 30-ൻ്റെ സർവീസ് മെമ്പറെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തു. അപ്പോൾ അടുത്തൊരു 10,000 കിലോമീറ്റർ ഒന്നും ചെയ്യണ്ട, നേരെ കൊണ്ടുപോയി അങ്ങ് ഓടിച്ചാൽ മാത്രം മതി.
ആ, ഒന്നും ചെയ്യണ്ട.
എണ്ണ അടിക്കുക, ഓടിക്കുക.
അതെ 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 അതെ,
ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയൊക്കെ തരുകയും ചെയ്യും. 3,75,000 രൂപ. അത് ഓഫർ പ്രൈസ് തന്നെയാണ്. കാരണം 4-ൻ്റെ മേലെയൊക്കെ വിലയുള്ള വണ്ടിയാണ് എന്തായാലും അല്ലേ?
നാലിൻ്റെ മേലെ ഏകദേശം 4 ലക്ഷം ലോണ് അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ പാസ്സാവാൻ സാധ്യതയുണ്ട്.
പാസ്സാവും അല്ലേ? ഈ ഒരു ഷോറൂമിലെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഏകദേശം ഒരു 10 ദിവസം മുമ്പാണ് ഇട്ടത് കേട്ടോ. വീണ്ടും നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ വന്നതിന് ശേഷം അന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ച ഒരുവിധം വണ്ടികളെല്ലാം സെയിലായി പോയിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഇവരിവിടെ കുറച്ചധികം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പുതിയ വണ്ടികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കമ്പാരിറ്റീവ്ലി നല്ല വില കുറച്ചൊക്കെ തരാൻ പറ്റുന്ന വണ്ടികളാണ്. കാരണം ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും വണ്ടികൾ സെയിലാവണമെങ്കിൽ അതെന്തുകൊണ്ട് ഇവരുടെ അടുത്തുള്ള വണ്ടീൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇവരുടെ ഒരു പ്രൈസിൻ്റെ കുറവും എല്ലാം കൂടി കണക്കിലെടുത്ത് തന്നെയാണ് അത്രയും വണ്ടികൾ സെയിലായിട്ടുള്ളത്. ഞാനെന്നുള്ളത് നമ്മുടെ BROS USED CARS-ലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ മമ്മിയൂർ LF കോളേജിൻ്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ BROS USED CARS ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നും നിങ്ങൾക്ക് കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. Hussain കാ നമസ്കാരം.
ആ, നമസ്കാരം നമസ്കാരം.
പിന്നെ വളരെ പെട്ടെന്ന് തന്നെ വീണ്ടും വന്നു അല്ലേ?
അതെ അതെ,
കുറച്ചധികം നല്ല വണ്ടികൾ കാണിക്കാനുണ്ടോ?
വണ്ടികൾ ഏകദേശം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ഒരുവിധ വണ്ടികളൊക്കെ നമ്മൾ സെയിലായി.
ആ, ശരിയായി അല്ലേ?
ആ,
ഓക്കെ, അതെന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പേര് വന്ന് വണ്ടികളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
അതെ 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 അതെ, നല്ല വണ്ടികൾ തന്നെ കൊടുക്കുള്ളൂ.
നല്ല വണ്ടികൾ തന്നെ കൊടുക്കണം. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ടാവണം.
ആ ഡിസ്കൗണ്ടും കൊടുക്കാം നമുക്ക്.
എന്തായാലും നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, അത് ഉഷാറായിട്ട് ഒന്നുകൂടി കൊടുക്കണം.
അത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മൾ ലാസ്റ്റ് റേറ്റ് ചെയ്യണ കാരണേ നമ്മളെല്ലാ വണ്ടികളും ഇവിടെ നമ്മൾ 10-20,000 രൂപയാണ് Showroom റേറ്റ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ അതെ അതെ ആ
നിങ്ങളെ വീഡിയോ ചെയ്യണേക്കാട്ടി കൂടുതൽ നമ്മളിവിടെ കൊടുക്കുന്നത് പറയുന്നത്.
പറയുന്നത് അതെ അതെ ആ ഹാ ഹാ
അപ്പോൾ നിങ്ങളോട് ഇപ്പം നിങ്ങളെ വീഡിയോ ചെയ്യുമ്പോൾ കറക്റ്റ് റേറ്റാണ് പറയണത്. ആ കറക്റ്റ് റേറ്റിന് തന്നെ അന്നത്തെ വണ്ടികളൊക്കെ ഒരുവിധമൊക്കെ സെയിലായത് കേട്ടോ.
പറയുന്നത്
ആ
സെയിലായത് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് വണ്ടികൾ എടുക്കാൻ പറ്റും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോട്ടോ. നല്ല നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും കയ്യിലേക്ക് വീഡിയോ എത്തിക്കോട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങിയാലോ. ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ടാറ്റ നെക്സോൺ അല്ലേ?
അതെ,
അതും ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഇത് ഈ അലോയ് വീലൊക്കെ സെപ്പറേറ്റ് ചെയ്തല്ലേ?
സെപ്പറേറ്റ് ചെയ്തുള്ളതാണ്.
നല്ല കട്ട ടയറും അലോയ് വീലും കിടപ്പുണ്ട് കേട്ടോ. ഇതേതൊക്കെ മോഡല്?
അത് 2021 മോഡല്
21 ആണ്. അതായത് എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 30/7/2021 ആണ്. വേരിയൻ്റ് ഏതാ?
XM
XM അല്ലേ? ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്
ഓക്കെ, അപ്പോൾ XMA എന്ന് വരും. അതായത് മിഡിൽ ഓപ്ഷനിലുള്ള ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
വരും. അതെ,
പെട്രോൾ അല്ലേ?
സൺറൂഫ് വണ്ടി കേട്ടോ.
സൺറൂഫ് ഉണ്ട് അല്ലേ?
ആ
അടിപൊളി. എനിക്ക് തോന്നുന്നു സൺറൂഫ് ഈ ഒരു വേരിയന്റിലേക്ക് വരുമ്പോൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
പിന്നെ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓട്ടോ എത്രയൊക്കെ?
ഓട്ടം 58.
58. അത് ജെനുവിൻ ആണോ?
ആ, സർവീസുള്ള വണ്ടികളാണ്. ഇവിടെ ഉള്ള ആളൊക്കെ ഒരുവിധമൊക്കെ ജെന്യൂനുള്ള സർവീസുകളാണ്.
അതെ അല്ലേ? ആ, ഇതിനൊക്കെ നോർമലി എന്ത് മൈലേജ് കിട്ടും?
മൈലേജ് 15 16.
അത്രേ കിട്ടുന്നുണ്ട് അല്ലേ?
ആ,
കാരണം ബോഡി ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. അതുപോലെ തന്നെ interior and exterior clean ആണ്. എനിക്ക് തോന്നുന്നു ഈ അലോയിലൊക്കെ നല്ല പൈസ കൊടുത്ത് മാറ്റിയിട്ടല്ലേ, കാണാനും നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല റേറ്റുള്ള ചെയ്തുള്ളതാണ്. ആ,
അത്യാവശ്യം പ്രൊജക്ഷനൊക്കെ ഉണ്ട്, ഒരു പ്രശ്നമില്ല, ഒരു അപാകതയില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. 11.80 ഇപ്പോൾ ഓൺ the road വരുന്ന വണ്ടിയാണത്.
ഇപ്പോൾ വില വരുന്നുണ്ട് അല്ലേ?
വില വരുന്ന വണ്ടിയാണ്.
ഓക്കെ, നമ്മൾ എത്രയ്ക്ക് കൊടുക്കുന്നത്?
നമുക്കൊരു 7.90-ന് കൊടുക്കാം.
7.90.
ആ,
ഓക്കെ, ഓൾമോസ്റ്റ് 8 ലക്ഷം രൂപേൻ്റെ അടുത്ത് വരും.
അതെ അതെ.
7,90,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണോ അതോ ഫൈനൽ പ്രൈസ് ആണല്ലേ?
അല്ല, അത് ലാസ്റ്റ് റേറ്റ് അത്. ആ
ഓക്കെ, നമ്മൾ മിക്കവാറും എല്ലാ വീഡിയോയിലും ഫൈനൽ പ്രൈസ് ആണ് പറയാറല്ലേ?
ഏകദേശം നമ്മളെ പ്രൊഫൈലൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ആ, ഫുൾ ലോണും കൊടുക്കാം. ആ, 21 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
മോഡലുള്ള വണ്ടിയല്ലേ,
ഓക്കെ, എന്തായാലും 7,90,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും.
അത് ചെയ്ത് കൊടുക്കുക,
ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസ നിങ്ങൾ കൊടുക്കണം.
അതെന്തായാലും ചെയ്ത് കൊടുക്കുക.
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു നെക്സോൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരാ കേട്ടോ. നല്ല വൃത്തിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ എക്കോസ്പോർട്ട് ആണെങ്കിലൊക്കെ
ഇത് 2016 മോഡല്.
16 ആണ്, പെട്രോൾ ആണോ അത്?
ആ, പെട്രോള്.
ആ കണ്ടപ്പോഴേ എനിക്ക് തോന്നി, അതിൻ്റെ ഒരു വൃത്തി കണ്ടപ്പോൾ തോന്നി.
ആകെ 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് 35 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
കാരണം പെട്രോൾ ആകുമ്പോൾ നമ്മളൊരു 12 മുതൽ 15 വരെ മൈലേജ് മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ്. അതെ അതെ.
അതുകൊണ്ട് തന്നെ ഓട്ടം നോർമലി കുറയുകയും ചെയ്യും അല്ലേ? ഇത് ടൈറ്റാനിയാണോ?
ടൈറ്റാനിയം
അതായത് ഏറ്റവും ഫുള്ളിന് താഴെ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
താഴെ വരുന്നതാണ്.
അത് മാത്രമല്ല ഫ്രണ്ടിൽ നല്ല രണ്ട് പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. ബാക്കിൽ ഒരു 80% ടയറും ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എല്ലാം കൊണ്ടും ഓക്കെ അല്ലേ?
അതെ, പെയിന്റ് പോലും കയറാത്ത വണ്ടിയാണ്.
ഇത് സിംഗിൾ ഓണറാ?
ടച്ചിങ് പോലില്ല.
സിംഗിൾ ഓണറാ?
സെക്കൻഡ് ഓണർ വണ്ടി.
Second owner. ഈ ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ നമുക്ക് ഇതിൻ്റെ?
ഫുൾ ഹിസ്റ്ററി കിട്ടും.
കിട്ടും അല്ലേ? ഇപ്പോഴും പിന്നെ ഈ ഇതൊക്കെ ഉള്ളതുകൊണ്ട്, അതായത് അതെ അല്ലേ, അതായത് ഇപ്പോഴും ഈ ഷോറൂമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് സർവീസൊക്കെ ഉള്ളതുകൊണ്ട്.
ഇനി 40-ലാണ് സർവീസ് വരുന്നത്. 15 വർഷം Showroom ഉണ്ടല്ലോ, അതിൻ്റെ സർവീസ് ഉണ്ട്.
അതെ അതെ അതെ. അല്ല, ഇതിപ്പോൾ ഇനിയിപ്പോൾ 15 വർഷം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഫോർഡ് എന്തായാലും തിരിച്ചൊരു വരവുണ്ടെന്നൊക്കെ കേൾക്കുന്നു.
ആ, വരവ്. അതെ അതെ അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 5.75-ന് കൊടുക്കാം.
5.75. ഓക്കെ, 2016 വളരെ വളരെ ലോ കിലോമീറ്റർ പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
75.
5,75,000 രൂപ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഒരു പോറൽ പോലും ഇല്ലാത്ത വണ്ടിയാണ്. ഇനി ഇതാണെങ്കിലോ റാപ്പിഡ്
റാപ്പിഡ് 2016 17 ഡീസൽ.
14 17 16.
16 17 16 17 17 രജിസ്ട്രേഷൻ.
ആ, ഞാൻ 16 മോഡല് 17. അതെ അതെ. ഡീസലാകുമ്പോൾ നല്ല മൈലേജ് കിട്ടും.
നല്ല മൈലേജ്, 20-ൻ്റെ മേലെ മൈലേജാണ്.
കിട്ടും കിട്ടും. അതെ അതെ. അതായത്
ഇത് ഞാനൊരു 2 വർഷം ഉപയോഗിച്ചൊരു വണ്ടിയാണ്.
അതെ അല്ലേ, നിങ്ങളെ വണ്ടി തന്നെയാണ്.
ആ, അതെ അതെ
അടിപൊളി. അതായത് 6999 എന്ന് പറഞ്ഞൊരു ഫാൻസി നമ്പർ ഉണ്ട്. ഇത് റൂഫ് ബ്ലാക്ക് ആക്കിയതാണോ?
അതെ, ബ്ലാക്ക് ആക്കിയുള്ള. ആ ഹാ.
ആക്കിയതാണല്ലേ. പിന്നെ ഇത് ശരിക്കും വേരിയൻ്റ് ഒക്കെ എങ്ങനെയൊക്കെയാ?
ഇത് വേറിൻ്റെ ബേസ് മോഡലാണ് വണ്ടി.
ബേസ് മോഡലാണ്.
ആ, ഇതിൽ നമ്മൾ സീറ്റ് കവർ ഞാൻ ചെയ്തിട്ടുള്ള 10-25,000 രൂപയുടെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഫോർ ഡോർ വിൻഡോ ഒക്കെ ഉണ്ടാവുമല്ലേ? ആ ഹാ ഹാ ഹാ
അതേപോലെ നല്ല ഹാൻഡ് റോഡ് ചെയ്തിട്ടുണ്ട്, സബ് ചെയ്തിട്ടുണ്ട്.
ആ ഈ ഫോർ ഡോർ വിൻഡോ ഒക്കെ ഇല്ലേ?
ആ, ഫോട്ടോ ഓൾറെഡി കമ്പനി ഉണ്ട്.
ഉണ്ടല്ലേ?
ആഹാ, ഒന്നുമില്ല.
ഓക്കെ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി.
ഇപ്പോൾ 1 ലാക്കിൻ്റെ സർവീസ് ഷോറൂമിൽ നിന്ന് 90,000 രൂപ ചെയ്തിട്ടുള്ളതാ.
ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, സർവീസ് ചെയ്തിട്ടുണ്ട് ഷോറൂമിൽ നിന്ന്.
90,000 രൂപ കൊടുത്ത് സർവീസ് ചെയ്തു. അപ്പോൾ അത്യാവശ്യം മേജർ സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ?
മേജർ സർവീസ് ഫുള്ള് കഴിഞ്ഞു കഴിഞ്ഞിരിക്കണം.
കഴിഞ്ഞു അല്ലേ? അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് 1 ലക്ഷം ഓടിയിട്ടുമുണ്ട്.
ആ, 1.15 ആയിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ, ടയർ ഭാഗങ്ങൾ അലോയിലും.
ടയർ 4 പുതിയതാണ്, അലേഴ്സ് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ,
ഒരു 2 ലക്ഷത്തിന് മേലുള്ള ഫിറ്റിങ്സ് ഉണ്ട് വണ്ടിമേ.
വണ്ടിയും ഉണ്ട് അല്ലേ?
ആ,
ഓക്കെ, ഇത് നമുക്കിപ്പോൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 16 17 അല്ലേ?
2016-17. ആ, ഇത് ഞാൻ 2 വർഷം ഉപയോഗിച്ചു.
എന്താ വില വരുന്നത്? ആ
അതിന് ശേഷം ഇപ്പം എൻ്റെ പാർട്ണറുടെ പേരിലാണ് വണ്ടി ഉള്ളത്.
ആ ഹാ ഹാ ഹാ
നമുക്ക് ലാസ്റ്റ് റേറ്റ് 6.25-ന് കൊടുക്കാം.
6.25.
ആ, അല്ല, 6.5 എവിടെ പറയണത്, 6.25-ന് കൊടുക്കാം.
ഓക്കെ, നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? അതെ അല്ലേ? അപ്പോൾ 6,25,000 രൂപ ഫൈനൽ പ്രൈസ് ആണ്. 1.15 ഓടിയ റാപ്പിഡ് 16 17 മോഡലാണ് കേട്ടോ. മെയിൻ പവറും മൈലേജും അത് രണ്ടും അടിപൊളിയാണ്.
അതെ. ആ,
ഇനി താറാണെങ്കിലോ
കാറാകുമ്പോൾ 2021 4x4 ഡീസൽ.
21 4x4 ഡീസലോ പെട്രോളോ? ഡീസൽ അല്ലേ?
ആ, മാനുവൽ.
മാനുവൽ അല്ലേ? മാനുവൽ, അടിപൊളി. അതായത് 10/5/2021 ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്. പിന്നെ എത്ര ഓട്ടോ ഒക്കെ?
ഓട്ടം 42. ഇപ്പം ടയർ ഇവിടെ വന്നിട്ട് മാറിയുള്ളൂ.
ആ മാറിയിട്ടുണ്ട് അതല്ലേ? അപ്പോൾ 4 ടയർ ഏകദേശം ഒരു 90% ടയറുണ്ട്.
പുതിയ തന്നെ ഫ്രഷ്.
ഫ്രഷ് ടയറാ അല്ലേ? അപ്പം എന്തായാലും നിങ്ങൾക്ക് ആ ഒരു പൈസ മുതലാണ് കേട്ടോ. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല വൃത്തിയുണ്ട്, കാര്യമായ ഒരു പ്രശ്നവുമില്ല. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. കാര്യമായ ഓഫ് റോഡൊക്കെ ഓടിച്ചിട്ടുണ്ടോ?
ഇത് തീരെ ഓടിയില്ല, ഓഫ് റോഡ് ഓടിയില്ല വണ്ടി.
ഓടിയില്ല അല്ലേ? ഓക്കെ, പിന്നെ അതെ അതെ അതെ.
അത് കണ്ടാലേ അറിയാൻ പറ്റില്ല നമുക്ക്.
എന്താ പ്രൈസ് വരുന്നേക്കാ?
ഇത് നമുക്കൊരു 15.40-ന് കൊടുക്കാം.
15.40. ഫുൾ ഓണൊക്കെ കയറേണ്ടതാണല്ലോ അല്ലേ?
ഏകദേശം ഒരു 15 രൂപ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ കയറും.
ആ ചെയ്യാം. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് ഒരു ഫുൾ ലോൺ കയറി തരും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 10-50,000 രൂപ കയ്യിൽ വെച്ച് വന്നാൽ ഇറക്കാം അല്ലേ?
അതെ അതെ അതെ, ഇറക്കാൻ പറ്റും.
ഒരുവിധം എല്ലാ വണ്ടിയും അങ്ങനെ ഇറക്കിക്കൂടെ? അടിപൊളി. നല്ലൊരു താറ് 4x4 manual നോക്കിക്കോളൂ, 15.40.
അതെ,
ഇനി സിറ്റി ആണെങ്കിലോ
സിറ്റി ആകുമ്പോൾ 2020 വണ്ടി,
20. ഇത് ഹൈബ്രിഡ് ആണോ?
ഹൈബ്രിഡ് അല്ല, പെട്രോള് ഫുൾ ഓപ്ഷൻ, ഇപ്പോഴത്തെ ന്യൂ മോഡൽ വണ്ടി.
അല്ല, പെട്രോൾ മാത്രം അല്ലേ? ആ അതെ അതെ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ,
അതായത് 10/11/2020 നവംബർ മാസം രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ് കേട്ടോ 2020-ല്. എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും അല്ലേ?
അതെ അതെ.
എനിക്ക് തോന്നുന്നു സീറ്റ് കവർ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, കമ്പനി സീറ്റാണ്.
അതെ അതെ. ഇത് ഓട്ടോ എത്രയാ?
ഓട്ടോ 30,000 ഓട്ടോ.
30,000 അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, നീറ്റാണ് കേട്ടോ. വണ്ടീൻ്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം. ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചസ് ഈ ഡോറിൻ്റെ സൈഡിലുണ്ട്, അത് ഒഴിച്ചാൽ വേറെ യാതൊരു പ്രശ്നവുമില്ല അല്ലേ?
അതെ അതെ,
ടയറും അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ഓക്കെ, എന്താ നമുക്ക് അതെ അതെ അതെ, കീലെസ് എൻട്രി ഒക്കെ വരും കേട്ടോ.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
ഞാൻ പിന്നെ ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം വരുമല്ലോ, എടുത്ത് പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്.
അതെ അതെ, സൺറൂഫ് അല്ലാതെ എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. അതെ അതെ അതെ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് 10.40-ന് കൊടുക്കാം നമുക്ക്.
10.40.
ഏകദേശം 15.40-ൻ്റെ വണ്ടിയാണ് കേട്ടോ.
ഇപ്പൊ പുതിയതിന് വിലയുണ്ട്.
പുതിയ ഉണ്ട്.
ഓക്കെ, അന്ന് ഇറങ്ങിയപ്പോഴും ഏകദേശം വിലയുണ്ടോ?
ഏകദേശം ഇപ്പം ഇറങ്ങിയിട്ട് അധികം ആയില്ലല്ലോ, 20 അല്ലേ.
ആ ഓക്കെ. അപ്പോൾ 15,40,000 രൂപേൻ്റെ വണ്ടിയാണ്, 10.40-ന് കൊടുക്കും.
അതെ, ഏകദേശം 10 ലക്ഷം കയറും.
ഫുൾ ലോൺ 10 ലക്ഷം കയറും അല്ലേ? അപ്പോഴും നിങ്ങൾ ഏകദേശം ഒരു 40, 45, 50 രൂപേൻ്റെ ഉള്ളിൽ കൈ കണ്ടാൽ കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ലോണൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇവിടെ വന്നിട്ട് ലോൺ കിട്ടില്ല എന്ന് പറയരുത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കുറച്ച് പ്രൈസ് കൂടിയ വലിയ വണ്ടികൾ കാണിച്ചു തന്നു. ഇനിയിപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സാധാരണക്കാരുടെ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു തരാം. ആദ്യത്തെ വണ്ടി കേട്ടണം അല്ലേ?
അതെ.
ഏതാ മോഡല്?
ഇത് 2017 മോഡല്.
17 ആണ്.
ആ,
17-ൽ ഓട്ടോക്കെ എത്രയായിരിക്കും?
ഓട്ടോ 29,000 ഓടിയിട്ടുള്ളൂ.
29. വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ആ, അതിലിപ്പോൾ 30-ൻ്റെ സർവീസ് മെമ്പറെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തു. അപ്പോൾ അടുത്തൊരു 10,000 കിലോമീറ്റർ ഒന്നും ചെയ്യണ്ട, നേരെ കൊണ്ടുപോയി അങ്ങ് ഓടിച്ചാൽ മാത്രം മതി.
ആ, ഒന്നും ചെയ്യണ്ട.
എണ്ണ അടിക്കുക, ഓടിക്കുക.
അതെ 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 അതെ.
ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയൊക്കെ തരുകയും ചെയ്യും അല്ലേ? കൊടുക്കൂലേ?
അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ഞങ്ങൾ ലാസ്റ്റ് റേറ്റ് പറയണല്ലേ.
അതെ അതെ. എന്നിരുന്നാലും എന്തേലും ഒന്ന് ചെയ്തു കൊടുക്കണം.
എന്തായാലും ചെയ്ത് കൊടുക്കാം ഇൻഷാ അള്ളാ.
അതെ.
Okay okay.
പിന്നെ 17 മോഡലെന്ന് പറഞ്ഞാൽ 34 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. ആ,
റൂഫൊക്കെ ഒന്ന് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം വണ്ടി വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ സാധാരണ കേട്ടതിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ളതുകൊണ്ട് രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ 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 അതെ.
ഇത് സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്.
ചെയ്തില്ല ചെയ്തില്ല. ആ ടച്ച് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ആ, അതെ അതെ അതെ.
എ സിയും പവർ സ്റ്റിയറിങ്ങും 2 ഡോർ വിൻഡോയും അല്ലേ? പിന്നെ ഒരു ടച്ച് സ്ക്രീൻ, 9 ഇഞ്ചിൻ്റെ സ്ക്രീനും ഉണ്ട്.
ആ, അതെ.
അടിപൊളി, നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ.
ആ, ഇത് നമുക്ക് 2.95 വരും.
എന്താ പ്രൈസ് വരുന്നത്? 2.95.
ആ,
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ലാസ്റ്റ് റേറ്റ് എന്തായാലും ചെയ്ത് കൊടുക്കാം, പറഞ്ഞ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, 2,95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2017 വണ്ടി കിട്ടും അല്ലേ?
17 നമുക്ക് 2.5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും കിട്ടും.
ലോൺ.
അതും വളരെ ലോ കിലോമീറ്റർ ആണ് കേട്ടോ. ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു, ഏകദേശം ഒരു 50,000 രൂപയുടെ ഉള്ളിൽ നിങ്ങൾ കയ്യിൽ വെച്ച് വരികയാണെങ്കിൽ ഇന്ന് ഈ ഷോറൂമിൽ കിടക്കുന്ന ഏത് വണ്ടി നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോവാം.
അതെ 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 അതെ.
ബാക്കി നിങ്ങളുടെ പ്രൊഫൈലും പക്കയായിരിക്കണം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 2.95-ന് 17 വണ്ടി താല്പര്യം കോൺടാക്ട് ചെയ്തോ. വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്. ഇനി സെലേറിയോ ആണെങ്കിലൊക്കെ
ഇത് 2015 ഓട്ടോമാറ്റിക്.
15 ഓട്ടോമാറ്റിക് ആണ്. അടിപൊളി. അതായത് കുറഞ്ഞ ബഡ്ജറ്റിലൊരു ഓട്ടോമാറ്റിക് വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എടുക്കാം അല്ലേ?
അതെ അതെ.
ഇത് AMT ആണ് വരുന്നത്. പിന്നെ ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് 49,000 കിലോമീറ്റർ.
ആ, ജെന്വിൻ.
സർവീസ് ഇപ്പോൾ കഴിഞ്ഞുള്ളൂ.
ആ, അല്ല, നമുക്ക് ഇതിൻ്റെ ഹിസ്റ്ററിക്ക് എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതിൻ്റെ ആശ്രയം കൊടുക്കുക. ഇപ്പോൾ സർവീസ് ചെയ്തതിൻ്റെ ഞാൻ ഈ രണ്ട് വണ്ടി കൂടിയിട്ട് ഒന്നിച്ച് കയറ്റിയത് സർവീസ്.
ഓക്കെ. ആ, സർവീസ് ചെയ്തതല്ലേ? ഓക്കെ, നല്ല
നമ്മുടെ വരുന്ന വണ്ടികൾ സർവീസ് ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്ത് കൊടുക്കും കേട്ടോ.
ചെയ്ത് കൊടുക്കും. അതെ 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 അതെ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഷോറൂമിൽ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഇവിടുന്ന് ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി നേരെ ഓടിച്ചാൽ മതി കേട്ടോ. ഒരു പണി എടുക്കാൻ നിൽക്കണ്ട.
അതെ, വർക്കുകൾ അധികം ഒന്നും ഉണ്ടാവില്ല.
ആ, അത് ഗ്യാരണ്ടി അല്ലേ?
ഉള്ളത് നമ്മൾ ചെയ്തിട്ടാണ് കൊടുക്കുക. അത് ഗ്യാരണ്ടിയാണ്.
അടിപൊളി. ടയർ ഭാഗങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 90% ടയറുണ്ട്. നല്ല ഇത് ഒന്നും മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഒന്നും മാറിയില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഗ്ലാസ് ആ ഒരു എല്ലാ ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ മേലെ. എന്തൊക്കെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 3.90-ന് കൊടുക്കാം.
3.90. കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് വില കുറഞ്ഞൊരു വണ്ടി, അത് ഓട്ടോമാറ്റിക് വേണം, പെട്രോൾ വേണം, കാര്യമായ പ്രശ്നങ്ങൾ സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ.
വലിയ വിലയും വരുന്നില്ല. ഒരു 3.5 സുഖമായിട്ട് ലോൺ കയറില്ലേ?
ആ, സുഖമായിട്ട് കയറും.
സുഖമായിട്ട് കയറും. അപ്പോഴും നിങ്ങളൊരു 50 രൂപേൻ്റെ ഉള്ളിൽ കൈ കണ്ടോളൂ കേട്ടോ. ഇനി വാഗണർ ആണെങ്കിലോ
ഇത് 2018 19 VXI.
18 19 VX, അതായത് മോഡൽ കൂടിയ ഒരു വണ്ടിയാണ് കേട്ടോ.
ആ,
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ അതെ.
ഈ ഷേപ്പിൽ ഇപ്പോൾ വണ്ടി ഇറങ്ങുന്നില്ലല്ലോ, പുതിയ മോഡലല്ലേ വരുന്നുള്ളൂ.
ഇല്ല ഇല്ല, പുതിയ മോഡലാണ്
അടിപൊളി. ഇത് VXI ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. എല്ലാ ഫീച്ചേഴ്സും വരും. എസിയും പവർ സ്റ്റിയറിംഗും 4 ഡോർ പവർ വിൻഡോയും സെൻട്രൽ ലോക്കും മിറർ അഡ്ജസ്റ്റ്മെന്റും ബാക്ക് വൈപ്പറും എല്ലാം വരും.
ഒക്കെ വരും.
സീറ്റ് കവറും ചെയ്തിട്ടുണ്ട്. 18 മോഡൽ 19 രജിസ്ട്രേഷൻ എത്ര ഓടിയിട്ടുണ്ട്?
50.
50. ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ അതെ.
ഹിസ്റ്ററി എടുത്ത് തരും കേട്ടോ.
ആ, എടുത്ത് കൊടുക്കാം.
ഇവിടെയുള്ള ഒരുവിധം എല്ലാ വണ്ടിക്കും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ടയർ ഭാഗങ്ങളും ഏകദേശം ഒരു 80% ഉണ്ട്. സെക്കൻഡ് ടയറാന്ന് തോന്നുന്നു അല്ലേ?
അതെ
ഒരു 35-ലോ 40-ലൊക്കെ മാറിയതായിരിക്കണം.
അതെ അതെ.
ഏകദേശം ഒരു 10-15,000 കിലോമീറ്റർ ഓടിയ ടയറാണ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഓടാനുണ്ട്. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ പ്രൈസ്?
ഇത് നമുക്ക് 4.20-ന് കൊടുക്കാം.
4,20,000 രൂപ കേട്ടോ. അത് മോഡൽ നിങ്ങൾ ആലോചിക്കണം. 18 മോഡൽ 19 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്. 4,20,000 രൂപ. മാനുവൽ അല്ലേ?
അതെ
മാനുവൽ. നോക്കിക്കോളൂ കേട്ടോ. നല്ല പ്രൈസിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അതും മാക്സിമം ലോണും കിട്ടും അല്ലേ?
അതെ, എന്തായാലും കിട്ടും.
ഒരു 3.75 സുഖമായിട്ട് കയറില്ലേ? കിട്ടും. അപ്പോഴും ഒരു 40 രൂപ കാണണം.
അതെ.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. 40,000 രൂപ ഇറക്കിക്കൊണ്ട് പോവാം. ഇനി ഇത് ഐട്ടൺ ആണെങ്കിലൊക്കെ 13 ആണ്.
ഐട്ടൺ 2013 വണ്ടി. ആ,
ഓക്കെ, ഇത് കണ്ടാൽ 13 ഒരിക്കലും പറയില്ല.
ക്ലീൻ വണ്ടിയാണ്. അത് കഴുകിയിട്ടില്ല കേട്ടോ, കഴുകിയാലും കൂടി ക്ലീനാവും.
ആ അതെ അതെ അതെ. അതായത് ഇത്
നിങ്ങൾ വന്ന കാരണം പിന്നെ കുറച്ച് വണ്ടികൾ കഴുകി പിന്നെ ഇങ്ങോട്ട് എത്തിയില്ലായിരുന്നു.
അല്ല, അത് ഇതിപ്പോൾ കഴുകിയില്ലെങ്കിലും ചെറിയ പൊടി ഉണ്ടെന്നുള്ളത് ചോദിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല.
അതെ അതെ
അത്രയും ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും എവിടെയും പറയാനില്ല. ഒരു 4 വീൽ കപ്പ് ഇട്ടാൽ ഉഷാറായി അല്ലേ?
അതെ അതെ.
വീൽ കപ്പിൻ്റെ ഒരു കുറവേ ഉള്ളൂ. പിന്നെ 13 എത്ര ഓടിയുണ്ട്?
ഇത് 57,000 കിലോമീറ്റർ.
57. അത് ജെനുവിൻ ആണോ?
ആ, ജെന്യൂൻ സർവീസ്. ആ, ഇത് ഇപ്പം ഞാൻ കൊടുത്ത വണ്ടി തന്നെ.
ജെനുവിൻ ആണല്ലേ? അതെ അല്ലേ?
സെക്കൻഡ് ഓണറിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ കൊടുത്തതാണ്.
പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് മാക്സിമം ഒരു 12 മുതൽ 15 വരെ മൈലേജേ കിട്ടുള്ളൂ.
മൈലേജ് പവർ ഉണ്ടാവും ഇഞ്ച്.
പവർ ഉണ്ടാവും. 1.2 വരുന്ന വണ്ടിയാണ്.
അതെ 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 അതെ.
1.2 അല്ലേ? 1.2 ഐറ്റമാണ്. പിന്നെ ന്യൂ ഷേപ്പ് വേണ്ട, നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അടിപൊളിയാണ്. ഇത് വേരിയൻ്റ് ഏതാ?
ഇതേറാ ബേസ് മോഡലാണ്.
എറ ബേസ് ആണ്. 2 ഡോർ വിൻഡോ അല്ലേ വരുള്ളൂ?
അതെ അതെ.
പ്രൈസ് എത്ര വരും?
ഇത് 2.5 കൊടുക്കാം നമുക്ക്.
2,50,000 രൂപ.
50,000.
2013 വണ്ടിയാണ് കേട്ടോ. പിന്നെ കുറയാനുണ്ടോ? അഡ്ജസ്റ്റ്
നമുക്കൊരു 5 രൂപ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും ഒരു രണ്ടൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
2 ലക്ഷം കിട്ടും ലോൺ.
കിട്ടൂലേ? അതിന് മേലെ കയറുമോ?
2 ലക്ഷം നമുക്ക് കിട്ടും.
എന്തായാലും ചെയ്യാം. ഓക്കെ, ബാക്കി നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് ചെയ്ത് തരാം.
എന്താ ചെയ്യാ.
അപ്പോഴും നിങ്ങൾ ഏകദേശം ഒരു 50,000 രൂപേനുള്ളിൽ കാണണം. അപ്പോൾ നമ്മുടെ BROS USED CARS ഒരു ടീം എന്ന് പറയുന്നത്, നമ്മുടെ Hussain ഖാൻ്റെ ഒരു ടീം എന്ന് പറയുന്ന ഇവരാണ് കേട്ടോ. അതായത് ഇവിടെ എപ്പോഴും ഉണ്ടാകുന്ന ആൾക്കാർ ഇവരാണ്. ഇപ്പോൾ ഇവരൊന്നും കാണിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ Hussain ഖാനെ കാണാറില്ല എന്ന്. കാരണം നമ്മുടെ കൂടുതലും നമ്മുടെ വീഡിയോ നിങ്ങളല്ലേ കാണാറുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇവരെ ഇവിടെ വരുമ്പോൾ ഇവരെ ആരെ കണ്ടാലും മതി, നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബെനിഫിറ്റ്സ് എല്ലാം കൊടുക്കണം കേട്ടോ, അല്ലേ?
പിന്നെന്താ, ഇത് നമ്മളെ പാർട്ണറാണ്.
ആ, ഇക്ക പേരെന്തായിരുന്നു?
പേര് Najeeb. എൻ്റെ പേര് Najeeb. മൂപ്പര് വീഡിയോയിലൊക്കെ ഉണ്ടാവാറുണ്ട്.
Najeeb അല്ലേ? അതെ അതെ.
ആ അതെ അതെ.
ആദ്യത്തെ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. പേരെന്താ ബ്രോ?
എൻ്റെ പേര് അഭിജിത്ത്.
അഭിജിത്ത്. ചേച്ചീൻ്റെ പേരെങ്ങനെയാ?
ജിജി.
ജിജി. ചേട്ടൻ്റെയോ?
അഷറഫ്.
അഷറഫ്. ഹംസ. ഹംസ. ഓക്കെ, അപ്പോൾ ഇവരാണ് നിലവിൽ ഇവിടെ എപ്പോഴും ഉണ്ടാവുക. അപ്പം നിങ്ങൾ വരുമ്പോൾ ഒന്ന് ഇവരെ കണ്ടാലും മതി കേട്ടോ. ഓൾറെഡി ഒരു ന്യൂ ഷേപ്പ് ഐറ്റം ഞാനിപ്പോൾ കാണിച്ചു തന്നു, അതിൻ്റെ നേരെ പഴയ മോഡൽ അല്ലേ?
അതെ അതെ.
ഇതേതാ മോഡൽ?
ഇത് 2007 8 രജിസ്ട്രേഷൻ.
7 8 രജിസ്ട്രേഷൻ അല്ലേ? വണ്ടി എന്നാലും നല്ല വൃത്തിയുണ്ട്. 7 8 ആരും പറയില്ല.
റീപെയിൻറ്റും ടച്ചപ്പൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടെങ്കിലും വണ്ടി നല്ല വൃത്തിക്കാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ.
ഓട്ടോ ഒക്കെ എത്രയൊക്കെ?
ഓട്ടോ 87.
87. അത് ജെനുവിൻ ആണോ?
പഴയ വണ്ടിയല്ലേ, നമുക്ക് ഫുള്ളായിട്ട് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഉറപ്പ് പറയാൻ പറ്റില്ല, എന്നാലും വണ്ടീൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് ഓക്കെ ആണല്ലേ?
ആ, സ്റ്റാർട്ടിങ്ങും ഇതൊക്കെ ഓക്കെയാണ്.
പിന്നെ വേറെ എന്തെങ്കിലും അപാകതകൾ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
പിന്നെ അതിൻ്റെ ഒരു വിലയല്ലേ ഉള്ളൂ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ക്വാളിറ്റിയാണ്. പിന്നെ ഇത് വേരിയൻ്റ് ഏതാ
ഇത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മാഗിനാവും.
വരുന്നുണ്ട്? മാഗ്ന. ഓക്കെ, അപ്പോൾ എന്തായാലും 4 ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം.
1.20. 1,20,000 രൂപയ്ക്ക് ആർക്കെങ്കിലും ഒരു ഐട്ടൺ വേണമെങ്കിൽ, അതായത് 9 അല്ല 7 8 അല്ലേ?
AC power steering, 4 ഡോർ പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി.
ആ അതെ അതെ. അതായത് അൾട്ടോ മേടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതിലും നല്ല ഇതെടുക്കാം, ആ സെയിം പ്രൈസ് കിട്ടും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. 1.20 വരുന്നുള്ളൂ. 1 ലക്ഷം ലോൺ കയറാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ലോണില്ല.
സേട്ടു അല്ലേ?
ആ,
സേട്ടുവിനെ ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല, അത് വേണ്ടവർ മാത്രം നോക്കിയാൽ മതി. ഈക്കോ ആണെങ്കിലോ
ഇത് 2013 AC ഉള്ള ഈക്കോ.
13 AC.
ആ,
ഇത് 5 സീറ്റോ 7 സീറ്റോ?
5 സീറ്റ്.
5 സീറ്റോ അല്ലേ?
ആ,
ഓക്കെ. 13-ല് എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, റീപ്ലേസ് ഫുള്ള് ഇതുവരെ കമ്പനി സർവീസുള്ള വണ്ടി.
സർവീസ് ഉണ്ട്. എത്ര ഓടിയിട്ടുണ്ട്?
70.
70. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ഫുള്ള് സർവീസ് ഉണ്ട്.
അടിപൊളി വണ്ടി, നല്ല നീറ്റാണ്. മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, അങ്ങനെ കാര്യമായ ഒരു പ്രശ്നവും എവിടെയും കാണുന്നില്ല. നല്ല വൃത്തിയുണ്ട് കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടി.
KL 54 രജിസ്ട്രേഷനാണ്. നല്ല സീറ്റ് കവറുണ്ട്. പിന്നെ ഇതിൽ AC-യും പവർ സ്റ്റിയറിംഗ് ഒന്നും വരില്ലല്ലോ? AC മാത്രം വരൂ അല്ലേ?
AC ഉണ്ട്, AC ഉണ്ട്.
പവർ സ്റ്റിയറിംഗ് വരില്ലല്ലോ.
പവർ സ്റ്റിയറിംഗ് ഇപ്പോൾ വരണതിനുമില്ല.
ഓക്കെ, എന്താ പ്രൈസ് വരും നമുക്കിതിന്?
ഇത് നമുക്ക് 2.90-ന് കൊടുക്കാം.
2.90.
ആ, 70.
ഓട്ടോ എത്രയായിരുന്നു പറഞ്ഞേ? 70 അല്ലേ?
ആ ആ, ജെന്യൂനാ.
അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ? അടിപൊളി. പിന്നെ 2.90.
90.
ഇത് പിന്നെ മൾട്ടി പർപ്പസ് വണ്ടിയാണ്, എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാം, ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ടൂർ പോവുകയാണെങ്കിൽ ടൂർ പോകാൻ ഉപയോഗിക്കാം, കിടന്നുറങ്ങി പോവാം അല്ലേ?
അതെ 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 അതെ.
ലഡാക്കിലേക്കൊക്കെ ഒരു ടൂർ പോകാൻ നല്ല സാധനമാണ് കേട്ടോ. റൂം എടുക്കണ്ട, അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട്. എന്തായാലും 2,90,000 രൂപയ്ക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. സുഖമായിട്ടൊരു 2.5 ലോൺ കയറില്ലേ?
2.5 കിട്ടും.
കിട്ടും അല്ലേ? അപ്പോഴും ഒരു 40,000 രൂപ വേണം. ഇന്നിപ്പോൾ 40,000-ൻ്റെ കളിയാണ്. 40,000 ഉണ്ടെങ്കിൽ ഏത് വണ്ടി ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇന്നോവയും കൂടി കാണിച്ചു തരാം. ഇത് ഏതൊക്കെ മോഡല്?
ഇത് 2012 ഇങ്ങനെ നമ്പറായ വണ്ടിയാണ്.
ആ നമ്പർ ആയതാണല്ലേ?
റീ രജിസ്ട്രേഷൻ. ആ,
ഇത് 12 ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഫുള്ളി ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്താണ്.
12-ൽ ടൈപ്പ് 3 ആണ് വരുന്നത്.
ആ ബമ്പർ, അതായത് ഇത് വേറൊന്നും മാറണ്ട.
പമ്പർ മാത്രം മാറേണ്ടതുള്ളൂ. ആ, വേറെ ഒന്നും മാറണ്ട.
അടിപൊളി. അതായത് ഹെഡ്ലൈറ്റ് ഒന്നും മാറിയിട്ടില്ല, അതൊക്കെ കമ്പനി സാധനം തന്നെയാണ്. പക്ഷെ ബമ്പർ മാറിയിട്ടുണ്ടല്ലേ?
പമ്പർ മാറിയുണ്ട്.
എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഉണ്ടോ?
റീപ്ലേസ് നമ്മൾ റീവണ്ടിയാണ്, മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആ
ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ചിലപ്പോൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ടാവും. അത് വരവ് വണ്ടികൾ ഒരുവിധമുള്ളതൊക്കെ മാറലുള്ളതാണ്.
മാറിയിട്ടുണ്ടാവും അല്ലേ? അതെ അതെ അതെ. കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 1.90.
അത് ജെനുവിൻ ആയിരിക്കില്ല അല്ലേ?
അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. അതായത് വണ്ടി വരിക, ഓടിച്ച് നോക്കുക, ക്വാളിറ്റി നോക്കുക, ആ പറഞ്ഞ കണ്ടീഷനിൽ എടുത്തിട്ട് പോവുക. ഒരു ഗ്യാരണ്ടി ഇല്ല, ഒരു വാറണ്ടി ഇല്ല അല്ലേ?
അതെ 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 അതെ. നമ്മൾ റീവണ്ടിക്ക് ഒരു ഇത് പറയാൻ പറ്റില്ലല്ലോ.
ആ G4 ആണോ?
G4.
G4. ഇതിൻ്റെ അകത്ത് ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുമായിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ മോശമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിന് യാതൊരു ഗ്യാരണ്ടിയും വാറണ്ടിയും ഇല്ല. കിലോമീറ്റർ ഒന്നും നമ്മളൊന്നും പറയില്ല.
അതെ, ഇല്ല ഇല്ല.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസും ഇല്ല. അതൊക്കെ അത് ഗ്യാരണ്ടി ആണ് കേട്ടോ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 6.40-ന് കൊടുക്കാം.
6.40. 6,40,000 രൂപയാണ്. ഇതിൽ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഫ്രണ്ട് രണ്ട് പുതിയതാണ് കേട്ടോ. ബാക്കിൽ കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. ലോൺ കയറി വെക്കാം,
ലോണിന് 5 ലക്ഷം കിട്ടും.
5 കിട്ടും. 6.40 പറയുമ്പോൾ 1.40 കാണണം അല്ലേ?
അതെ അതെ.
1,40,000 രൂപ കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
2012 G4 കേട്ടോ. ഇനി ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് നമുക്ക് 2014 15.
14 15 അല്ലേ?
ആ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം നമുക്ക്.
ഓട്ടോ ഒക്കെ
ഓട്ടോ 1.30, മേജർ സർവീസൊക്കെ കഴിഞ്ഞാൽ ഫുള്ള് കഴിഞ്ഞുള്ള വണ്ടി.
ആ ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ് കേട്ടോ. KL 46 രജിസ്ട്രേഷൻ ആണ്.
ആ,
VDI അല്ലേ?
VDI. Seat cover പുതിയിട്ടുണ്ട്, മാറ്റ് ഉണ്ട്, ഒക്കെ ചെയ്തുള്ള വണ്ടിയാണ്.
ആ ആ സ്റ്റിയറിംഗ് കവറും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്. ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ വരും VDI ആയതുകൊണ്ട് തന്നെ. വേറെ അപാകതകൾ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി.
എന്താ നമ്മുടെ ഓഫർ പ്രൈസ് കേൾക്കട്ടെ?
നമുക്ക് 3.75-ന് കൊടുക്കാം.
3.75.
ആ,
2014 വണ്ടി അല്ലേ?
14 15 രജിസ്ട്രേഷൻ ഉണ്ട് വണ്ടി.
ആ 3,75,000 രൂപ. അത് ഓഫർ പ്രൈസ് തന്നെയാണ്. കാരണം 4-ൻ്റെ മേലെയൊക്കെ വിലയുള്ള വണ്ടിയാണ് എന്തായാലും അല്ലേ?
നാലിൻ്റെ മേലെ ഏകദേശം 4 ലക്ഷം ലോണ് അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ പാസ്സാവാൻ സാധ്യത ഉണ്ട്.
പാസ്സാവും അല്ലേ?
ആ, ഫുള്ളാണ് കയറും.
അപ്പം എന്തായാലും ഫുൾ ലോൺ കയറും. അടിപൊളി. ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. ഡീസൽ വണ്ടി, ഒരു രൂപ പോലും മുടക്കണ്ട. 20-നടുത്ത് മൈലേജും കിട്ടും. ക്വാഡ്രാജെറ്റ് അല്ലേ?
അതെ.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്. ഇനി സ്റ്റിങ്ങർ ആണെങ്കിലോ?
ഇത് 2018 VXI plus.
ആ VXI plus. ഇത് നമ്മുടെ വാഗണർ തന്നെയല്ലേ?
ആ, വാഗണർ അല്ല, ഇപ്പം ഇറങ്ങുന്നത് VXI plus ആയിട്ടാണ്.
സ്റ്റിങ്ങറേ അല്ല. ഓക്കെ, ആ VXI plus. അതെ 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 അതെ.
ആദ്യം സിംഗിളായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതിനകത്ത് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരും.
ഇത് അലൈസ് വരും, പ്രൊജക്റ്റ് വരും, കയറുന്ന വണ്ടി.
ആ VXI plus എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഇതിൽ back wiper, 4 door window, AC, power steering, central lock, നല്ല സീറ്റ് കവർ, എല്ലാ സാധനവും ഉണ്ട്.
അതെ അതെ അതെ.
എന്തെങ്കിലും മേജർ റീപ്ലേസ്മെൻറ്റ്?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. ക്വാളിറ്റി ആട്ടോ, മെയിൻ പറയേണ്ടത് ക്വാളിറ്റി തന്നെയാണ്. വണ്ടി നല്ല വൃത്തിയുണ്ട്. ബോഡി വൈസ് ആണെങ്കിലും ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയാണ്. ഓട്ടോ എത്രയൊക്കെ?
ഇത് ഓട്ടോ 80,000 കിലോമീറ്റർ ഓട്ടോ, സിംഗിൾ ഓണർ.
ആ 2018-ൽ 80,000. നോർമൽ ഓട്ടം തന്നെയാണ്, കാര്യമായ ഓട്ടം ഒന്നും പറയാനില്ല.
അതെ അതെ.
എന്നിരുന്നാലും ഇതിനെ സംബന്ധിച്ച് ലേശം കൂടുതൽ ഓടിയിട്ടുമുണ്ട്.
വണ്ടി നല്ല വൃത്തിയുണ്ട്.
ക്ലീൻ ആണല്ലേ?
ബോഡി വെയിറ്റ്, ബോഡിയൊക്കെ നല്ല ക്ലീനാണ് വണ്ടി.
ആ അതെ അതെ. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ യാത്രാ സുഖം ഒരു രക്ഷയില്ല, അന്യായ സുഖമുള്ളൊരു വണ്ടിയാണ്.
അതെ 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 അതെ.
ലോങ്ങൊക്കെ പോകാൻ അല്ലേ? എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 4,20,000 രൂപ കൊടുക്കാം. 4 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ആ ലോണും കൊടുക്കുക. 2018 വണ്ടിയെന്ന് ആലോചിക്കണം. 4,20,000 രൂപ, 4 ലക്ഷം രൂപ ലോണും കിട്ടും കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. ക്വാളിറ്റി ഉള്ള വണ്ടികൾ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ വാങ്ങിക്കാം, പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ പറയുന്ന പ്രൈസുകൾ ഏകദേശം ഫൈനലാണ്. നമ്മൾ പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞ് കളിക്കാറില്ല. ഒറ്റ വില, താല്പര്യമുള്ളവർ വരിക അല്ലേ?
അതെ അതെ.
ക്വാളിറ്റിയുള്ള വണ്ടി കൊടുക്കും, അതാണ്.
ക്വാളിറ്റിയുള്ള വണ്ടി കൊടുക്കാം. ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇവിടെ തൊട്ടടുത്ത് ഇൻഡസ് ഉണ്ട്.
ആ അതെ അതെ.
ഇനി വർക്ക്ഷോപ്പിൽ ഏതെങ്കിലും പോയിട്ട് ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
ഇനിയിപ്പോൾ വർക്ക്ഷോപ്പുകാരെങ്കിലും കൊണ്ടുവരണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്,
നമ്മൾ അതും ചെയ്ത് കൊടുക്കുക. വണ്ടി വേണമെങ്കിൽ കൊണ്ടുപോകാനും സൗകര്യം കൊടുക്കുക. ആ ആ
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, എല്ലാവിധ സൗകര്യങ്ങളും കിട്ടും. ഇത് സ്വിഫ്റ്റ് ഡീസലാണോ?
ആ, ഇത് 2022 പെട്രോൾ ഓട്ടോമാറ്റിക്, ഡീസലല്ല,
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ അല്ല അല്ലേ? ഓക്കെ, പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ VDI VXI ആണോ?
VXI.
VXI middle ഓപ്ഷനിൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഒരു സെപ്പറേറ്റ് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് റിയർ വ്യൂ കാണാൻ വേണ്ടിയിട്ട് സ്ക്രീനൊക്കെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
നല്ല നല്ല വില കൂടി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, മാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
10-35,000 രൂപയുടെ ഫിറ്റിങ്സ് ഉണ്ട് എന്നാ പറഞ്ഞ ആള്.
നാല് പുത്തൻ ടയർ, റോട്ടിൽ ഇറങ്ങാത്ത ടയർ ഇട്ടിട്ടുണ്ട്.
അല്ല, ഇത് 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
5000 ഓടിയിട്ടുള്ളൂ.
5000 ഓടിയിട്ടുള്ളൂ.
അപ്പോൾ അത് കമ്പനി ടയറായിരിക്കും അല്ലേ?
കമ്പനി ടയറാ.
അടിപൊളി. ആ ഞാനോർത്ത് ഇപ്പോൾ ടയർ മാറിയതാണ്.
അല്ല അല്ല.
അതായത് 20/7/2022 ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് ആണ്. വെറും 5000 കിലോമീറ്റർ.
അതെ അതെ.
ഇതിലും കുറഞ്ഞൊരു സ്വിഫ്റ്റ് വേറെ കിട്ടൂല അല്ലേ? കിലോമീറ്റർ കുറഞ്ഞ കിട്ടും.
വേറെ വരാ ഇല്ല
Showroom പോയി എടുക്കേണ്ടി വരും കേട്ടോ.
അതെ അതെ.
അപ്പോൾ അവർ ചോദിക്കണ പൈസയും കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിന് പുതിയ എന്ത് വില ഉണ്ടൊക്കെ?
ഇത് ഏകദേശം ഇപ്പം അയാൾക്ക് 9.30 എന്ന് പറഞ്ഞു.
പുതിയതിൻ്റെ വില ഇപ്പം നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കാൻ വെച്ചിട്ടുള്ളത്?
9,30,000 രൂപ. ആഹാ, നമുക്കൊരു 7.55-ന് കൊടുക്കാം.
7.55. ഏകദേശം ഒരു 1 ലക്ഷത്തി 1.5 ലക്ഷം വേണം ഡിപ്രീസിയേഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
വെറും 5000 കിലോമീറ്റർ ഓടിയപ്പോൾ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ ക്ലീൻ ഉണ്ട്.
2022 ഏഴാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. വെറും 5000 കിലോമീറ്റർ ഓടിയപ്പോൾ അതും ഓട്ടോമാറ്റിക് ആണെന്ന് നിങ്ങൾ ആലോചിക്കണം. 7 ലക്ഷത്തി
7,55,000.
5 5. ഓക്കെ, 7,55,000 രൂപ. ഒന്ന് നോക്കിക്കോളൂ. 1.5 ലക്ഷം രൂപയ്ക്കൊക്കെ വിലയുള്ളവരാണെങ്കിൽ പുതിയത് എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഇത് വന്ന് നോക്കിക്കോളൂ കേട്ടോ, അല്ലേ?
അതെ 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 അതെ, കുഴപ്പമില്ല.
ഇഷ്ടംപോലെ പൈസ ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഒരു 18 കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടും. അപ്പോൾ 1.5 ലക്ഷം രൂപേൻ്റെ അടുത്ത ഡിപ്രിസിയേഷനിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അതും പുതു പുത്തൻ വണ്ടിയാണ്. അപ്പോൾ എന്നാലും ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ
അവസാനത്തെ വണ്ടിയും ഒരു ഡിസയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ?
അതെ,
ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ ഞാനിത് മേൽഭാഗത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. ഇവരുടെ എല്ലാ കോൺടാക്ട് ഡീറ്റെയിൽസും സ്ഥലത്തിൻ്റെ സൗകര്യവും അഡ്രസ്സും എല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
ആരെങ്കിലും വേണമെങ്കിൽ നേരെ വന്നോളൂ, വന്ന് നോക്കിക്കോളൂ. നല്ല നല്ല വണ്ടികൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, എവിടെയെങ്കിലുമൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കാണുമ്പോൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മാക്സിമം അത് എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളാ കാണിച്ച സ്വിഫ്റ്റൊക്കെ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റാണ്, അത് ഒരിക്കലും നഷ്ടമെന്ന് ആരും പറയില്ല. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് 2017 മോഡല്,
17 പെട്രോൾ തന്നെയാ?
Petrol VXI.
Petrol VXI. Okay, middle option ആണ്. നേരത്തെ കാണിച്ച സെയിം വണ്ടീൻ്റെ ഡിക്കിയുള്ളത് അത്രയേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 49,000 കിലോമീറ്റർ ഓട്ടം. ഇതിപ്പോൾ സർവീസ് ആയിട്ടുണ്ട്.
ആ
നമ്മൾ സർവീസ് ചെയ്തിട്ടാണ് കൊടുക്കുള്ളൂ വണ്ടി.
കൊടുക്കുള്ളൂ അല്ലേ?
ആ
അപ്പോൾ 50,000-ന് സർവീസ് ചെയ്തു തരും. ഒരു 10,000 കിലോമീറ്റർ നിങ്ങൾക്ക് സുഖമായിട്ട് ഓടിക്കാം, ഒരു പണിക്കോ കൊണ്ടുപോണ്ട.
ഓടാ. അതെ,
പിന്നെ പെട്രോൾ VXI ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് വളരെ വളരെ കുറവായിരിക്കും. AC power steering, 4 door window, central lock, എല്ലാ സാധനങ്ങളും വരും അല്ലേ? എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഒന്നുമില്ല. മൈനറെങ്കിലും ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ആ
മൈനർ ഇപ്പോൾ പമ്പർ റീപ്ലേസ് ഉള്ളതൊന്നും Showroom പിന്നെ അവർ മേജർ ഇതിൻ്റെ ഇതിൽ പറയില്ല.
ആ പറയില്ല. അത് ബമ്പറൊക്കെ ഫൈബർ പാർട്സ് ആണ് കേട്ടോ.
ആ ഫൈബർ പാർട്സാണ്.
പിന്നെ വേറെ കാര്യമുണ്ട്, ചെറിയൊരു കല്ലടിച്ചാലും അതിന് കംപ്ലൈൻറ്റ് വരാം.
അതെ അതെ.
പിന്നെ പുതിയ മോഡൽ വണ്ടിയൊക്കെ ആകുമ്പോൾ ഇത് നിവർത്തി പെയിന്റ് അടിക്കണ പരിപാടിയൊന്നുമില്ല. റീപ്ലേസ് എന്ന് പറഞ്ഞാൽ റീപ്ലേസ് അല്ലേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് ഈ വണ്ടിയും കൊടുക്കാം.
ആ 18 വണ്ടി VXI എന്താ വില?
ഇത് നമുക്കൊരു 5.5 കൊടുക്കാം.
5.5 ലക്ഷം രൂപയ്ക്ക്.
ആ,
ആ അതെന്തായാലും മോശമില്ലാത്തൊരു വിലയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് എടുക്കുന്നവന് എന്തായാലും ലാഭം തന്നെയാണ് 5.5 ലക്ഷം രൂപ.
ഏകദേശം ഫുൾ ലോൺ കിട്ടും.
ആ അതിന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, 18 വണ്ടിയല്ലേ?
17 വണ്ടി, 17.
17 അല്ലേ?
ആ
ഓക്കെ, 5,50,000 രൂപയ്ക്ക് 2017 വണ്ടി കിട്ടും. അതായത് 16 17 പഴയ മോഡൽ വണ്ടി വിൽക്കുന്ന വിലയാണിത് അല്ലേ?
അതെ അതെ.
5.5 ലക്ഷം രൂപ ഇപ്പം അതിന് ചോദിക്കുന്നവരുണ്ട്.
അതെ, ചോദിക്കുന്നുണ്ട്.
ആ വണ്ടിയാണ് നിങ്ങൾക്ക് 17 വണ്ടി 5.5 ലക്ഷം രൂപയ്ക്ക് പുതിയ ഷേപ്പ് ഡിസയർ കിട്ടുന്നത്.
നല്ല കളറാട്ടോ അത്. നല്ല നല്ല കളറാന്ന് പറയാം.
ആ കളറും അതെ അതെ അതെ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം.
അതെ അതെ, പെട്ടെന്ന് അറിയാം അറിയാം.
സ്ക്രാച്ചസ് ഒക്കെ ആയാൽ പെട്ടെന്ന് അറിയും. അതെ അതെ. എന്തായാലും ആ ആ,
ഇതിൽ നമുക്ക് നമ്പർ ബോർഡ് മാറ്റി കൊടുക്കും. അതേപോലെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കാം.
സർവീസും ചെയ്ത് കൊടുക്കും അല്ലേ? ഈ നമ്പർ ബോർഡ് RTO പിടിക്കുമോ?
അല്ല, ഞാനൊരു ബാക്കിലത്തെ നമ്പർ ബോർഡ് കുറച്ച് മങ്ങിയുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് പുതിയത് നമുക്ക് മാറ്റി കൊടുക്കാം.
മങ്ങിയിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ അതൊക്കെ ചെയ്ത് തരും കേട്ടോ. എന്തായാലും ആർക്കെങ്കിലും ഏതെങ്കിലും നല്ല വണ്ടികൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Hussain ഖാനെ കോൺടാക്ട് ചെയ്തോളൂ. ക്വാളിറ്റി ഉള്ള വണ്ടികൾ കിട്ടുമ്പോൾ വാങ്ങിക്കോ. എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ
ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.